നമസ്കാരം. വയനാട് ഡി സി സി ഒരുപക്ഷേ പല പ്രവർത്തനങ്ങൾ കൊണ്ടും തൊഴുത്തിൽ കുത്തും പാരപണിയും കൊണ്ട് ഒരുപക്ഷെ ഏറ്റവും കുപ്രസിദ്ധി നേടിയ ഒരു ഡി സി സി ആയിരിക്കും നമ്മുടെ വയനാട് ഡി സി സി എന്ന് പറഞ്ഞാൽ. ഇപ്പം നമുക്കറിയാം, ജോസ് നെല്ലേടം എന്ന് പറയുന്ന അവിടുത്തെ ഒരു പഞ്ചായത്ത് അംഗം ഒരു കുളത്തിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. അദ്ദേഹത്തിൻ്റെ കൈഞ്ഞരമ്പ് മുറിച്ചിട്ടുണ്ട്. അദ്ദേഹം കുളത്തിൽ വീണാണ് മരിക്കുകയും ചെയ്തത്. അതായത് ആത്മഹത്യയാണ് എന്ന് പ്രഥമ ദൃഷ്ടിയാൽ നമുക്ക് മനസ്സിലാക്കാം. കാരണം കൈഞ്ഞരമ്പ് മുറിച്ചിരിക്കുന്നതുകൊണ്ട് അത് ആത്മഹത്യയായി തന്നെ നമുക്ക് കാണാം, അല്ലാതെ അപകടമരണമായി നമുക്കതിനെ വിധി എഴുതാൻ സാധിക്കില്ല എന്നർത്ഥം. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവിടെ പാർട്ടിക്കുള്ളിൽ നടക്കുന്ന ഡി സി സിക്കകത്ത് നടക്കുന്ന എൻ ഡി അപ്പച്ചനടക്കമുള്ള ഒരു വലിയ വിഭാഗം നേതാക്കന്മാരുണ്ട്. അപ്പം അതോടൊപ്പം തന്നെ പി ഡി സജി തുടങ്ങിയ ഒരുപാട് നേതാക്കന്മാർ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. അത് ഇവരുടെയൊക്കെ ചില കുൽസിതമായ പ്രവൃത്തികളുണ്ട്. ഈ പ്രവൃത്തിയുടെ ഫലമായി അവിടെ വലിയ തോതിൽ നമുക്കറിയാം, ഇതിനു മുൻപ് തന്നെ അവിടെ എൻ എം വിജയൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ മക്കളും മക്കളെ ഒരു മകനെ പോലും ഒരു മാനസികാസ്വാസ്ഥ്യമുള്ള മകനെയും കൂടെ ചേർത്തിട്ട് അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടായി. അദ്ദേഹം വലിയ അത് പാർട്ടിക്ക് വേണ്ടിയിട്ട് അദ്ദേഹം ഉണ്ടാക്കി വെച്ച ഒരു വലിയ കടക്കണിയിലാണ് അദ്ദേഹം നിന്നത്. കോടിക്കണക്കിന് രൂപ, ഏകദേശം ഒന്നൊന്നര കോടി രൂപയോളം അദ്ദേഹം കടക്കണിയിൽ അകപ്പെട്ടു പോയി. അതിന് കാരണക്കാർ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, അതിൻ്റെ കാരണക്കാർ ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ ഡി സി സി തന്നെ ആയിരുന്നു എന്നുള്ളതിന് വ്യക്തമാണ്. അപ്പോൾ അങ്ങനെ ആത്മഹത്യ ചെയ്ത രണ്ടാമത്തെ വ്യക്തിയായി, അതായത് പാർട്ടിയിലെ പടലപ്പിണക്കങ്ങളും ഗ്രൂപ്പ് പോരും കാരണം ജീവിതം തന്നെ വഴിമുട്ടിപ്പോയ ഒരു അടുത്ത ഒരു വ്യക്തി കൂടിയാണ്, അല്ലെങ്കിൽ ഒരു കോൺഗ്രസ് നേതാവ്, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ഒരു അവിടുത്തെ ഒരു പഞ്ചായത്ത് അംഗമാണ് ഇപ്പോൾ വീണ്ടും അല്ലെങ്കിൽ ഇപ്പോൾ മര മരണപ്പെട്ടിരിക്കുന്നത്. അതായത് ജോസ് നെല്ലേടം എന്ന് പറയുന്ന മനുഷ്യൻ. അപ്പോൾ എന്തുകൊണ്ട് ജോസ് നെല്ലേടം ഇങ്ങനെ ഒരു ദുരവസ്ഥയിലേക്ക് പോയി? അദ്ദേഹത്തിൻ്റെ അവിടെ ഒരു പാർട്ടി വിഭാഗീയത അതിശക്തമാണ് എന്നുള്ളത് നമുക്കറിയാം. അതായത് ഏറ്റവും ദുരന്തം എന്ന് പറയാൻ കഴിയുന്ന തരത്തിലേക്ക് അധപ്പതിച്ചു പോയ ഒരു ഡി സി സി ആണ് വയനാട്ടേത്. കാരണം ഇതിനു മുൻപ് നമുക്കറിയാം, കാനാട്ടുമല തങ്കച്ചൻ എന്ന് പറയുന്ന ഒരാളെ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടാം തീയതിയോടുകൂടി അവിടെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് മദ്യം പിടികൂടി. അതായത് മദ്യവും അതോടൊപ്പം തന്നെ ജലാറ്റിൻ സ്റ്റിക്കുകൾ അടക്കമുള്ള സ്ഫോടക വസ്തുക്കളും അദ്ദേഹത്തിൻ്റെ കാർപോർച്ചിൽ നിന്ന് പിടികൂടി. അപ്പോൾ ആ പിടികൂടിയത് അത് വ്യാജമായി നിർമ്മിച്ചെടുത്തതാണ്. അതായത് വ്യാജമായി ആരോ പണി കൊടുക്കാൻ വേണ്ടി, അതായത് പ്രസാദ് എന്ന് പറയുന്ന ഒരാൾ പണി കൊടുക്കാൻ വേണ്ടിയിട്ട് ചെയ്ത കെണിയായിരുന്നു. കാര്യം ഈ പ്രസാദാണ് ആ പിന്നെ കർണാടകയിൽ നിന്ന് മദ്യം മേടിച്ചുകൊണ്ട് വന്നതെന്നുള്ള കാര്യം പോലീസിന് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഇയാളെ കുറേ കാലം ജയിലിൽ പിടിച്ചിട്ടു. ജയിലിൽ പിടിച്ചിട്ട് അയാളെ ജയിലിൽ കിടക്കുന്ന സമയത്താണ് അദ്ദേഹം പറഞ്ഞ പേരുകളിൽ ഒന്നാണ് ഈ പറയുന്ന ജോസ് നെല്ലേടം എന്ന് പറയുന്ന ഈ പാർട്ടി പ്രവർത്തകൻ, ഈ കോൺഗ്രസ്സുകാരൻ്റെ. അപ്പം ഇതൊരു വ്യാജ കേസാണ്. ഈ വ്യാജ കേസിൽ അയാളെ കുടുക്കി. അയാൾ സ്ഫോടന കാര്യം ഇതിന് ഇതിലൊന്നും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പറയുന്ന കാര്യങ്ങളിലൊന്നും ഒരു സി പി എമ്മുകാരൻ്റെയോ ഒരു ബി ജെ പിക്കാരൻ്റെയോ കൈയില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.
ഈ നമുക്ക് ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് പറയുന്ന പോലെ തന്നെയാണ് ഈ പറയുന്ന ആരോപണം ഉയർത്തിക്കൊണ്ട് വന്നതിലും ഈ ആരോപണം കേരളമൊട്ടുക്ക് വ്യാപിപ്പിച്ചതിന്റെയും പിന്നിൽ ഈ പറയുന്ന ഒരു സി പി എമ്മുകാരന്റെയോ ബി ജെ പിക്കാരന്റെയോ പങ്കില്ല എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഈ പറയുന്ന തങ്കച്ചനെ ഈ സ്ഫോടന കേസിൽ അല്ലെങ്കിൽ സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചതിന്റെ പേരിൽ പോലീസ് അനധികൃതമായി സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യുന്നത്. സാധാരണഗതിയിൽ ഈ പാറമടയായിട്ട് ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവരൊക്കെ ജലാറ്റിൻ സ്റ്റിക്കുകൾ കൊണ്ടുവരാനുള്ള ലൈസൻസ് ഉണ്ട്. അത് പിന്നെ അവർക്ക് കൈവശം വെക്കാനുള്ള ഒരു ലൈസൻസ് അത് ഒരു പ്രത്യേക അളവിൽ മാത്രം അതിന് അനുമതി കിട്ടാറുണ്ട്. അപ്പം പക്ഷേ ഇത് അത് അനധികൃതമായി സൂക്ഷിക്കുകയാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹത്തിനെ ജയിലിലേക്ക് അടയ്ക്കുന്നത്. അപ്പൊ ജയിലിൽ അടച്ച കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞ പേരുകളിൽ ഒന്ന് ഈ പറയുന്ന ജോസ് നെല്ലേടത്തിൻ്റെതാണ്. അങ്ങനെ പോലീസിന്റെ അന്വേഷണം ജോസ് നെല്ലേടത്തിലേക്ക് എത്തുന്നു. ജോസ് നെല്ലേടത്തെ പോലീസ് വിളിപ്പിക്കുന്നു, ചോദ്യം ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ ചോദ്യം ചെയ്യലിന് വിധേയനായ അദ്ദേഹം വളരെ മാനസികമായി സ്വാഭാവികമായി ചെയ്യാത്ത തെറ്റിനോ അറിയാത്ത കാര്യത്തിനോ പെട്ടുപോവുക, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് കയറുക, ചോദ്യം ചെയ്യപ്പെടുക തുടങ്ങിയ കാര്യങ്ങൾ, അതും ഒരു പൊതുപ്രവർത്തന മണ്ഡലത്തിൽ നിൽക്കുന്ന ഒരാൾ, ഒരു പഞ്ചായത്ത് അംഗമായി നിലനിൽക്കുന്ന ഒരാൾ പോലീസ് സ്റ്റേഷനിൽ ഒരു കുറ്റാരോപിതനായി അവിടെ എത്തിച്ചേരുന്നു, പോലീസ് ചോദ്യം ചെയ്യുന്നു. അപ്പോൾ ഒരു പക്ഷേ ഒരു സാധാരണ മനുഷ്യനെ കൊണ്ട് താങ്ങാൻ പറ്റുന്നതിനൊക്കെ അപ്പുറത്തേക്കായിരിക്കും കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ ആയിരിക്കും അദ്ദേഹം വളരെ മാനസിക അസ്വാസ്ഥ്യം അനുഭവിച്ചിരുന്നു. കാരണം മറ്റുള്ളവരെ ഫേസ് ചെയ്യാൻ കഴിയുന്നില്ല, ഒരു ഡിപ്രഷൻ മൂഡിലേക്ക് അക്ഷരാർത്ഥത്തിൽ ഈ പറയുന്ന ജോസ് നെല്ലേടം എന്ന് പറയുന്ന മനുഷ്യൻ തെന്നി തെന്നി നീങ്ങുകയാണ്. അപ്പോൾ അങ്ങനെ ഒടുവിൽ അത് ഒടുവിൽ അങ്ങനെ ആയിരിക്കാം ഒരു പക്ഷേ അദ്ദേഹത്തിന് ഇനിയിപ്പോൾ ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യം, ഒരു രാഷ്ട്രീയക്കാരൻ അദ്ദേഹം ഇടയ്ക്ക് വിമതനായി പോയിരുന്നു, പിന്നീട് തിരിച്ച് കോൺഗ്രസിലേക്ക് തിരികെ വന്ന ഒരു മനുഷ്യൻ കൂടിയാണ് ഈ പറയുന്ന ജോസ് നെല്ലേടം. അപ്പോൾ അങ്ങനെ സ്വാഭാവികമായും അദ്ദേഹത്തിന് ഒരു തോന്നലുണ്ടായി കാണാം, ഇനിയും താൻ എന്തിന് ജീവിച്ചിരിക്കണം, കാര്യം വീട്ടിലും കൊള്ളരുതാത്തവനായി, നാട്ടിൽ പാർട്ടിക്കാർക്കിടയിലും കൊള്ളരുതാത്തവനായി, ഒരു പഞ്ചായത്ത് അംഗം എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ കഴിയാത്ത ഒരു വ്യക്തിയായി, കാര്യം കുറ്റാരോപിതൻ എന്നുള്ള നിലയിലേക്ക് അദ്ദേഹം നീങ്ങുകയും ചെയ്തു. ഇതിൻ്റെ എല്ലാം പിന്നിൽ എന്താണെന്ന് ചോദിച്ചാൽ പാർട്ടിയിൽ നടക്കുന്ന, കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ നടക്കുന്ന ഉൾപാർട്ടി പോര് തന്നെയാണ്, വിഭാഗീയത തന്നെയാണ്. പരസ്പരം ഈ പറയുന്ന പോലെ കണ്ടുകൂടാത്ത ഒരു വർഗമുണ്ടെങ്കിൽ അത് കോൺഗ്രസ്സുകാർ തന്നെയായിരിക്കും. അപ്പോൾ ആ രീതിയിൽ നമുക്കറിയാം, വിജയൻ എന്ന് പറയുന്ന ആ പിന്നെ ഡി സി സി ട്രഷറർക്ക് പറ്റിയ അബദ്ധം നമുക്കറിയാമല്ലോ. അദ്ദേഹത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി Sultan Bathery M L A അടക്കം ശ്രമിച്ചതിനെ കുറിച്ച് I B Sathi പിന്നെ അദ്ദേഹം പിന്നെ ശ്രമിച്ചതിനെ കുറിച്ച് നമുക്കറിയാവുന്ന കാര്യമല്ലേ. Sultan Bathery M L A അടക്കമുള്ള ആളുകൾ ഇതിനകത്ത് കുറ്റാരോപിതരായിരുന്നു. അതായത് ഈ വിജയൻ എന്ന് പറയുന്ന ആള് അന്ന് പാർട്ടി സി പി എം ഇടപെട്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ വേണ്ട കടബാധ്യതകൾ തീർക്കാൻ വേണ്ടി ഒരു നീക്കം നടത്താമെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞപ്പോൾ അന്ന് കെ സുധാകരൻ പറഞ്ഞൊരു വാക്കുണ്ട്, ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നോക്കാൻ അറിയാം, അതിന് കെ പി സി സി ഇവിടെ ഉണ്ട്, ഞങ്ങൾ കോൺഗ്രസ്സുകാരും ചത്തിട്ടില്ല എന്ന് പറഞ്ഞ ഒരാളായിരുന്നു അന്നത്തെ കെ പി സി സി അധ്യക്ഷനായിരുന്ന കെ സുധാകരൻ. എന്നിട്ട് എന്തെങ്കിലും ഒരു നീക്കുപോക്ക് നടത്തിയതായിട്ട് ആ നാളിതുവരെയായിട്ട് ഒരാൾക്ക് പോലും അറിയില്ല.
അതിനിടയിൽ ആ പ്രശ്നം പരിഹരിക്കുന്നതിന് പകരം ആ പ്രശ്നം അതുപോലെ തന്നെ നിലനിർത്തിക്കൊണ്ടു പോവുകയാണ് ചെയ്തത്. പാർട്ടി ഡി സി സിക്കുള്ളിൽ അതുവരെ ഉണ്ടായിരുന്ന ആ വിഭാഗീയത ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളതിൻ്റെ അവസാനത്തെ ഒടുവിലത്തെ ഉദാഹരണമായി നമുക്ക് ജോസ് നെല്ലേടത്തിൻ്റെ മരണത്തെ നമുക്ക് കാണാൻ കഴിയും. അപ്പം പാർട്ടി എന്ന് പറയുന്നത് മാനസികമായി പീഡിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും ആ പറയുന്ന ഗ്രൂപ്പ് പോരിലൂടെ മറ്റു ആ വൈരം തീർക്കുന്നതിന് വേണ്ടിയിട്ടുമൊക്കെ എൻ ഡി അപ്പച്ചനെ പോലുള്ള ഡി സി സി അധ്യക്ഷന്മാർ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ പാർ എന്നാൽ സംസ്ഥാന തലത്തിൽ പാർട്ടി ഇതിനകത്തൊരു ഇടപെടൽ നടത്തിയിട്ടുണ്ടോ? വയനാട്ടിലെ ജനങ്ങളെ അല്ലെങ്കിൽ വയനാട്ടിലെ സി കോൺഗ്രസ് പാർട്ടിയെ, വയനാട്ടിലെ മുസ്ലിം ലീഗിനെയൊക്കെ ശരിക്കും പറഞ്ഞാൽ തെരഞ്ഞെടുപ്പ് സമയത്ത് വേ മാത്രം ഇവിടുത്തെ കോൺഗ്രസ്സുകാർക്ക് മതി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം അല്ലാന്നുണ്ടെങ്കിൽ അന്ന് ഈ പറയുന്ന വിജയൻ ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യത്തിൽ തന്നെ അല്ലെങ്കിൽ അതിനുശേഷം തന്നെ എന്തെങ്കിലും ഒരു നടപടി ഇവിടുത്തെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നുണ്ടാകേണ്ട, അല്ലെങ്കിൽ കെ പി സി സിയുടെ ഭാഗത്തു നിന്നുണ്ടാകേണ്ടതായിരുന്നു. ഇതിനു മുമ്പ് നേരത്തെ സൂചിപ്പിച്ചിരുന്ന പോലെ, മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിരുന്ന പോലെ, ഈ ഈ പറയുന്ന മറിയക്കുട്ടിച്ചേട്ടത്തിക്ക് വീട് വെച്ചു കൊടുക്കാൻ കെ പി സി സിക്ക് കാശുണ്ടായിരുന്നു. സ്വന്തം പാർട്ടി പ്രവർത്തകൻ പാർട്ടിക്ക് വേണ്ടി ജീവിച്ച് പാർട്ടിക്ക് വേണ്ടി കടക്കണിയിലായ ഒരു മനുഷ്യനെ സഹായിക്കാൻ ഇവിടുത്തെ സി ഈ പറയുന്ന കോൺഗ്രസ് പാർട്ടിയെ കൊണ്ടും കെ പി സി സിയെ കൊണ്ടും കഴിഞ്ഞില്ല എന്നുള്ളത് എന്ത് മോശപ്പെട്ട ഒരു കാര്യമാണ്. അങ്ങനെ ആയിരുന്നെങ്കിൽ അന്ന് കോൺഗ്രസ് പാർട്ടി ഒരു സഹായത്തിന് ഇറങ്ങി പുറപ്പെട്ടിരുന്നെങ്കിൽ ഒരു പക്ഷേ അപ്പച്ചനും അദ്ദേഹം സോറി പിന്നെ ആ വിജയനും അദ്ദേഹത്തിന്റെ മകനും മാനസികാസ്വാസ്ഥ്യമുള്ള ആ മകനും ഇന്ന് ജീവനോടെ കണ്ടേനെ. അപ്പോൾ അതുപോലും ചെയ്തു കൊടുക്കാതെ ആ വയനാട്ടിലുള്ള കോൺഗ്രസ് പാർട്ടിയെയും മുസ്ലിം ലീഗിനെയും ശരിക്കും പറഞ്ഞാൽ അവർക്ക് ആവശ്യം തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ പ്രിയങ്ക ഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും വിജയിപ്പിക്കുന്നതിന് വേണ്ടി മാത്രമാണ്. അല്ലാതെ യാതൊരു തരത്തിലുമുള്ള കമ്മിറ്റ്മെന്റും വയനാട്ടിലെ ജനങ്ങളോട് ഇല്ല. നമുക്കറിയാം വയനാട്ടിൽ പിന്നെ ഇദ്ദേഹം പോയതിൻ്റെ കഥ നമുക്കറിയാമല്ലോ. വയനാട്ടിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെന്നപ്പോൾ വയനാട്ടിലുള്ള പ്രവർത്തകർ തന്നെ പറഞ്ഞില്ലേ, ഇവിടെ ഞങ്ങളെ ഒരു പാർട്ടി പ്രവർത്തകരായി പോലും യൂത്ത് കോൺഗ്രസിലെ നേതാക്കന്മാരോ കോൺഗ്രസിലെ നേതാക്കന്മാരോ പരിഗണിക്കുന്നേയില്ല. എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടാകുമ്പോൾ മാത്രമാണ് കോൺഗ്രസ് പിന്നെ പല നേതാക്കന്മാരും അങ്ങോട്ടേക്ക് വണ്ടി പിടിച്ചു കയറുന്നത്, ചുരം കയറുന്നത്. അവര് അതുകൊണ്ട് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ എത്തിയ സമയത്ത് കസേര കൊണ്ട് ഏറുവരെ നടന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഒരുപാട് സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു ഡി സി സി ആണ് അക്ഷരാർത്ഥത്തിൽ വയനാട് ഡി സി സി. അപ്പോൾ അതിൻ്റെ ഏറ്റവും, അതായത് അങ്ങനെയുള്ള വിഭാഗീയത മനുഷ്യൻ്റെ ജീവനെടുക്കുന്ന ഒന്നാണ് എന്നുള്ളതിൻ്റെ അവസാനത്തെ ഉദാഹരണമായി ഇത് മാറട്ടെ എന്ന് മാത്രമേ നമുക്ക് ആശ പറയാൻ കഴിയുള്ളൂ. കാരണം ജോസ് നെല്ലേടത്തിൽ നെല്ലേടമായി ആയിരിക്കട്ടെ അവസാനത്തെ ഇര, അതായത് കോൺഗ്രസ് ഗ്രൂപ്പ് വൈരത്തിന്റെ അവസാനത്തെ ഇര ഈ പറയുന്ന ജോസ് നെല്ലേടം ആയിരിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയൂ. ഇനി ഒരു ജോസ് നെല്ലേടമോ ഒരു വിജയനോ അവിടെ ഉണ്ടാകാതിരിക്കട്ടെ. കാരണം പാർട്ടിക്ക് വേണ്ടി പാർട്ടിയിൽ പ്രവർത്തിച്ചുകൊണ്ട് പാർട്ടിയുടെ സ്ഥാനമാനങ്ങൾ വഹിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരാളെ ഈ പറയുന്ന പോലെ നമുക്കറിയാം, ഈ തങ്ക തങ്കച്ചനെ തന്നെ കുടുക്കുകയല്ലായിരുന്നോ? എന്തിന് എന്തിന്റെ പേരിലാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗ്രൂപ്പ് വഴക്കിന്റെ പേരിൽ. സ്വന്തം പാർട്ടിക്കാരനെ അവിടെ ഇത് അദ്ദേഹത്തിന്റെ വീട്ടിൽ കാർപോർച്ചിനുള്ളിൽ മദ്യവും ജലാറ്റിൻ സ്റ്റിക്കുകളും കൊണ്ട് വെച്ചുകൊണ്ട് അദ്ദേഹത്തെ പെടുത്തുക.
പിന്നെ ജയിലിലേക്ക് അയക്കുക, എന്നിട്ട് അദ്ദേഹം തന്നെ മറ്റൊരാളുടെ പേര് പറയുക, എന്നിട്ട് ആ ആളിനെ പോലീസ് പിടിച്ച് ചോദ്യം ചെയ്യുക. കൈകൾ ശുദ്ധമായ ഒരാൾ ചോദ്യം ചെയ്യപ്പെട്ട് കഴിഞ്ഞപ്പോൾ മാനസിക വ്യഥ മൂലം അദ്ദേഹം ആത്മഹത്യ ചെയ്യുക. ഇതൊക്കെ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ നടക്കുന്നതാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, ചുരം എന്തെങ്കിലും ഒരു ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ ഈ പറയുന്ന കെ പി സി സി അടക്കമുള്ള ഇവിടുത്തെ സംവിധാനം, അതായത് കേരള പ്രദേശ് കോൺഗ്രസ് പാർട്ടിയുടെ ഒരു കമ്മിറ്റി അല്ലെങ്കിൽ ആളുകൾ പോലും ചുരം കയറി പോവുകയുള്ളൂ. അവിടെ ഇലക്ഷൻ നടക്കണം, അതിന് രാഹുൽ ഗാന്ധി വരണം, പ്രിയങ്ക ഗാന്ധി വരണം, അല്ല ഇവർ രണ്ടുപേരും ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അപ്പൊ ഇതാണ് കോൺഗ്രസിന്റെ അവസ്ഥ. ഒരുപക്ഷെ ഈ പറയുന്ന ജോസ് നെല്ലേടം എന്ന് പറയുന്ന വ്യക്തിയുടെ മരണം ഒരുപക്ഷെ വയനാട്ടിലെ കോൺഗ്രസ്സുകാരുടെ അവസാനത്തേതാകട്ടെ, അല്ലെങ്കിൽ അവസാനത്തെ മരണമാകട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയുള്ളൂ.